മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
Praise Lord ബ്രദറെ.
പറഞ്ഞു.
ഞാൻ എന്റെ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പുള്ളിക്കാരത്തിയുടെ ഉപ്പൂറ്റിയുടെ മേലെ കുതിവള്ളി എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ഭയങ്കര വേദനയാണ് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോ. അപ്പൊ അവര് പറഞ്ഞു സാറില്ല, അത് ആ കാലിൽ ഓപ്പറേഷൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് ആ ഞരമ്പോ എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് അങ്ങനെ വേദന വരുന്നത്, കുറച്ച് വേദനയൊക്കെ ഞാൻ സഹിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ സഹിക്കേണ്ട ആവശ്യമില്ല, യേശു സഹിച്ചു കഴിഞ്ഞു, യേശുവിന്റെ തിരുനാമത്തിൽ നീ സൗഖ്യമാകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അവര് സൗഖ്യമായി. അവര് വിളിച്ചു പറഞ്ഞു, ഇപ്പൊ എഴുന്നേറ്റ് നടക്കുമ്പോൾ അവർക്ക് വേദനയില്ല, ഇരുന്നിട്ട് എഴുന്നേറ്റ് നടക്കുമ്പോൾ വേദന വരുന്നില്ല.
ഓ സ്തോത്രം. എത്ര നാളുള്ള ബുദ്ധിമുട്ടായിരുന്നു?
Praise the Lord. അവർക്ക് ഒത്തിരി വർഷമായി ബ്രദർ, അത് അവരുടെ ഓപ്പറേഷൻ, ഒരു കാലിന് ഓപ്പറേഷൻ ചെയ്ത കാലാ. അപ്പോ അത് ഒത്തിരി വർഷം, ഒരു 20 വർഷത്തിന് മേലെ ആയിട്ടുണ്ട്.
ആമേൻ. എനിക്ക് വലിയൊരു അത്ഭുതമാണ് ആ വാക്കിനകത്ത് സിസ്റ്റർ പറഞ്ഞത്. കാര്യം ആ സഹോദരി പറഞ്ഞു സാരമില്ല ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞപ്പം സിസ്റ്റർ പറഞ്ഞു വേണ്ട, നീ സഹിക്കേണ്ട, യേശു സഹിച്ചതാണ്.
അങ്ങനെ പറഞ്ഞു.
കണ്ടോ, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് വലിയൊരു അത്ഭുതത്തിൻ്റെ വാക്ക് തന്നെയാണ്. ആ സഹോദരി 20 വർഷമായിട്ടുണ്ടായിരുന്ന വേദനയാണ്, ഞാൻ സഹിച്ചോളാം സാരമില്ലെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഇങ്ങനെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യിപ്പിക്കരുത്, ഇങ്ങനെ പറയണം, നീ സഹിക്കണ്ട, യേശു സഹിച്ചതായതുകൊണ്ട് നീ സൗഖ്യമായാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
ആമേൻ.
20 വർഷമായ സർജറി നിമിത്തം ഉണ്ടായ വേദനയാണ്, ഇരിക്കുമ്പോഴും എണീക്കുമ്പോഴൊക്കെ വേദനയാണ്. പക്ഷെ ഇപ്പം വേദനയില്ല, പൂർണ്ണ സൗഖ്യം അവിടെ സംഭവിച്ചു അല്ലേ സിസ്റ്ററെ?
യെസ് യെസ്, പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു.
ഓ കർത്താവേ, അങ്ങ് തൊട്ടതിന് നന്ദി, സൗഖ്യമാക്കിയതിന് നന്ദി. God bless you. ഇനിയും അനേകർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച് എണീപ്പ്. അവിടെ പറയണം, നീ സഹിക്കേണ്ട, യേശു സഹിച്ചു, അതുകൊണ്ട് ഞാൻ സൗഖ്യമായാൽ മതി. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് തൊട്ടതിന് ഉപയോഗിച്ചതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
പ്രൈസ് ലോർഡ് പാസ്റ്ററെ. എന്റെ പേര് ജിയ.
പറഞ്ഞു സിസ്റ്ററെ.
ഞാൻ കുറച്ചു മുമ്പ് പാസ്റ്ററെ വിളിച്ചായിരുന്നു. എന്റെ അമ്മയാണ് ആദ്യമായിട്ട് ഈ യൂട്യൂബ് വഴി ഇത് കണ്ട് എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത്. അപ്പം അമ്മയ്ക്ക് വർഷങ്ങളായിട്ട് ഒരു വലത്തെ കൈ ഉയർത്താൻ പറ്റത്തില്ല, ഇടത്തെ കൈ വെച്ച് സപ്പോർട്ട് ചെയ്താണ് ഉയർത്തുന്നത്. അപ്പം പാസ്റ്റർ പറഞ്ഞ പോലെ അമ്മ കയ്യിൽ വചനം വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പൊ അമ്മയ്ക്ക് രണ്ട് കൈയും ഉയർത്താനും എല്ലാ കാര്യം ചെയ്യാനും പറ്റുന്നുണ്ട്.
ഓ സ്വോത്രം.
ഭയങ്കര അത്ഭുതമാണ്.
എത്ര വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററെ?
ഒരുപാട് വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി.
ഓ, എന്നാലും എത്ര വർഷം?
എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 5-6 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ അമ്മയ്ക്ക് ഇങ്ങനെ പ്രശ്നങ്ങളായിരുന്നു. കൈ പൊക്കത്തില്ല.
കൈ പൊക്കം, ഓ കൈ പൊക്കത്തില്ലാത്ത ബുദ്ധിമുട്ട്.
6-7 വർഷമായിട്ട് ഇല്ലില്ല, കൈ കൊണ്ട് നമുക്ക് ഉയർത്തി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കൈ പൊക്കുകയും ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പം പണ്ട് വിറക് എന്തോ എടുത്തപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായതാ.
ഓ
പിന്നെ അമ്മയ്ക്ക് സെർവിക്കൽ സ്പോണ്ടൈനസ് ഉണ്ട്. അങ്ങനെ എല്ലാം ഒരുപാട് അസ്വസ്ഥതകളുണ്ടായിരുന്നു. ന്യൂറോയുടെ മരുന്നൊക്കെ എടുക്കുന്നതാണ്. പക്ഷെ വചനം വെച്ച് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് കൈ പൊക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അമ്മയാണ് ഇങ്ങനെ പാസ്റ്റർ കോണ്ടാക്ട്.
ആമേൻ. ഇത് വലിയൊരു അത്ഭുതം. അമ്മ എവിടെയാ? നാട്ടിലെവിടെ? അമ്മ എവിടെയാ?
നാട്ടില് കോട്ടയത്താണ്. ഞങ്ങൾ CMS കോളേജിനടുത്താണ് താമസിക്കുന്നത്.
ആ, അമ്മച്ചിയോട് കോട്ടയത്ത് അമ്മച്ചിയോട് 24-ാം തീയതി ഫെബ്രുവരി മീറ്റിംഗ് ഉണ്ട്.
ഞാനിപ്പോ സൗദിയില്.
അമ്മച്ചിയോട് കോട്ടയത്ത് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു കേട്ടോ. ഇതേപോലെ 6-5 വർഷമായിട്ടുള്ള അമ്മച്ചിയോട് പറയണം, യേശു സൗഖ്യമാക്കിയത് കൊണ്ട് അനേക ഇതേപോലെ ഞാൻ എന്തുകൊണ്ടാണ് ഈ സാക്ഷ്യം പറയാൻ എല്ലാവരും നിർബന്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെപ്പോലെ രോഗികളായിട്ടിരിക്കുന്ന അനേകർ കേൾക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
അവർക്കൊക്കെയും ഇന്ന് സിസ്റ്ററും അല്ലെങ്കിൽ മാതാവായിക്കോട്ടെ, നിങ്ങൾ യൂട്യൂബിൽ കേട്ടാണോ ഈ പ്രാർത്ഥന വന്നത്?
അതെ അതെ, യൂട്യൂബ് വഴിയാ വന്നേ.
യൂട്യൂബിൽ ആ കണ്ടോ കണ്ടോ. അപ്പം നിങ്ങൾ മറ്റൊരാളുടെ വചനം കേട്ടപ്പോഴോ സാക്ഷ്യം കേട്ടപ്പോഴോ ആണ് ഇത് കയറാൻ പറ്റിയെങ്കിൽ നിങ്ങളുടെ സാക്ഷ്യം കേൾക്കും അനേകർ. 6 വർഷമായിട്ട് കൈ അനക്കാൻ പറ്റും. നിങ്ങൾ എത്ര പേര് കേട്ടത്? 6 വർഷമായിട്ട് കൈ പൊക്കാൻ മേലാത്ത ആളാണ്. പക്ഷെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം നടന്നു. ആ കൈ ഉയർത്താൻ പറ്റി. പറഞ്ഞ പോലെ ഇത്രയും വർഷമായിട്ട് കണ്ടിട്ടില്ല. ഒരു കൈ സപ്പോർട്ട് ചെയ്തിട്ടാണ് കൈ ഉയർത്തിക്കൊണ്ടിരുന്നത്. കർത്താവ് അത് സൗഖ്യമാക്കി. ഇത് അത്ഭുത സാക്ഷ്യമാണ്. ഇത് നേരിൽ വന്ന് പറയണം.
ആമേൻ.
ഇത് അനേകർക്ക് ഇത് വിശ്വാസം വർദ്ധിക്കാൻ ഇടയായിത്തീർന്നു. അനേകർക്ക് യേശുവിൻ്റെ സൗഖ്യത്തെ പ്രാപിക്കാൻ ഇടയായിത്തീരും. ഇത് അനേകർ കേൾക്കുമ്പം നമ്മൾ വെറുതെ എന്ന് പറയുന്നതല്ല എന്നും ഇത് സത്യമാണെന്നും ലോകം അറിയണം. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് ഇനി അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രാർത്ഥിച്ച പോലെ തന്നെ ആ എക്സാം അത്ഭുതകരമായി ജയിക്കും കേട്ടോ.
ആമേൻ.
God bless you, God bless you സിസ്റ്ററെ.
amen. പാസ്റ്റർ, എനിക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് എൻ്റെ കൂട്ടുകാരിയാണ്. അവളുടെ ഹസ്ബൻഡും അവരും തമ്മിൽ മാസങ്ങളായിട്ട് മിണ്ടുന്നില്ല. വളരെ അവർ അതൊരു മാസങ്ങളായി മിണ്ടുന്നില്ല. ഒരു അഡമന്റഡ് ആയ ക്യാരക്ടർ ഹസ്ബൻഡിന്റെ. അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും സിസ്റ്റർ, എനിക്ക് ആ പ്രെയർ റിക്വസ്റ്റ്, നമുക്ക് പ്രെയർ റിക്വസ്റ്റ് എല്ലാം പ്രാർത്ഥിക്കുന്നത് വാട്സാപ്പിലാണ്. എനിക്കൊന്ന് അയച്ചേക്കണത്. വാട്സാപ്പിലേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പർ അറിയാമല്ലോ, അതിലേക്ക് അയച്ചേക്കണം. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. കർത്താവ് അത്ഭുതം ചെയ്യും. God bless you. Amen. മറ്റാർക്കെങ്കിലും സാക്ഷി ഉണ്ടെങ്കിൽ പറഞ്ഞു സിസ്റ്ററെ, പറഞ്ഞു.
Praise the Lord.
ബ്രദറെ, എനിക്കൊരു സാക്ഷി.
എനിക്ക് സാക്ഷ്യം, എൻ്റെ വയറിൽ ഒരു മുഴയുണ്ടായിരുന്നു. അന്നേരം ഈ പാസ്റ്റർ ഇതിൽ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഞാനും കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കഴിഞ്ഞൊരു ദിവസം അത് തന്നെത്താൻ അതങ്ങ് പഴുത്ത് പൊട്ടി അതങ്ങ് അതിന്റെ പാട് പോലും ഇല്ലാത്ത രീതിയിൽ അതങ്ങ് മാറിപ്പോയി.
എത്ര വർഷമായിട്ടുണ്ടായിരുന്ന മുഴയായിരുന്നത്?
ഞാനൊരു സാക്ഷ്യം ഒരു 6 മാസമായിട്ടുള്ളതായിരുന്നു.
6 മാസം കൊണ്ടുണ്ടായിരുന്ന മുഴയായിരുന്നു. ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അത് തന്നെത്താൻ അങ്ങ്
ആ മുഴ മാറിപ്പോകുന്നുള്ള സമയത്താണ്
അന്നേരം ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ഇപ്പൊ 3-4 ദിവസം കഴിഞ്ഞപ്പം അത് കാണാനേ ഇല്ല.
കൈവച്ച് പ്രാർത്ഥിച്ചത്.
അതല്ലെങ്കിൽ പഴുത്തങ്ങ് പാടുപോലും ഇല്ലാതെ മാറിപ്പോയി.
ആമേൻ. കർത്താവ് അങ്ങ് സൗഖ്യമാക്കി. 6 മാസമായിട്ട് മാറാൻ നിന്നിരുന്നായിരുന്നു. ആ മുഴകൾ മാറിപ്പോകുമെന്ന് പറഞ്ഞ സമയത്ത് അത് പൂർണ്ണമായും എന്ത് ചെയ്തു? അത് മാറിപ്പോയിരിക്കുന്ന. കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി, അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ബ്രദറെ, പ്രൈസ് ലോർഡ്.
എന്തോ പറഞ്ഞു പറഞ്ഞു സിസ്റ്റർ.
ബ്രദറെ, എന്റെ മോന്റെ പേര് പറഞ്ഞില്ലേ?
ആ.
സാറ്റോ.
ഏത് പേര്?
ഞാൻ സാറ്റോ.
ആ, പറഞ്ഞു സിസ്റ്ററെ.
അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ആ പേര് കാരണം എനിക്കിങ്ങനെ ഭയങ്കര മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു ഭയങ്കര സംശയമായിരുന്നു. സംശയം എന്ന് വെച്ചാൽ ഈ പേര് ആരും വിളിക്കൂല, പറയൂല, കർത്താവ് കാണുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഭയങ്കര ഇതാ. അവന് തന്നെ ആ പേരിനോട് ഇഷ്ടമല്ല. എന്താന്ന് വെച്ചാൽ ആ പേര് ഒരിടത്തില്ല, എല്ലായിടത്തും ചെല്ലുമ്പോ ഈ പേര് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമെന്നും പറഞ്ഞ് അവന് ഭയങ്കര ഇതാ. പക്ഷെ പുള്ളി 12 വർഷമായിട്ട് ഞങ്ങൾ അവനെ ചൊല്ലി ഭാരപ്പെട്ടുകൊണ്ടിരിക്കുക. ഭാരമെന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ടും മദ്യപാനവും ഒക്കെ ഉണ്ട്. കുറച്ച് ദിവസം നല്ലതായിട്ടിരിക്കും, പിന്നെയും വീണ്ടും പുള്ളി അതൊക്കെ മാറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പുള്ളിക്ക് മാറാൻ പറ്റണില്ല. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും. അപ്പം നമുക്കിത് കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും യേശു എന്താണിത്, ഞാൻ ഇത്ര വചനം പറഞ്ഞിട്ടും മാറാത്ത അങ്ങനത്തെ ഒരു ഭാരത്തിലായിരുന്നേ. ഞാൻ പിന്നെ പറയാതിരുന്നു, എനിക്കെന്തോ പറയാനൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നു. പക്ഷെ ബ്രദർ ഇപ്പം എനിക്ക് പറഞ്ഞപ്പോ കഴിഞ്ഞ ദിവസം എൻ്റെ മനസ്സിലുണ്ടായി, ബ്രദറെ ഞാൻ ഏത് വചനമാണ് പറയുന്നത് പ്രാർത്ഥിക്കണ്ടേ ഇനി എന്ന് ചോദിക്കാൻ നിൽക്കണായിരുന്നു. പക്ഷെ കർത്താവ് എന്നെ കണ്ട് ഇങ്ങനെ സംസാരിച്ചപ്പോ അതെനിക്കൊരു വലിയ ഇതായി തോന്നി ബ്രദറെ.
ഇത് വലിയൊരു സാക്ഷ്യമാട്ടോ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ആ പേര് ഞാനത് ചോദിക്കുകയും ചെയ്തു. എനിക്ക് ഈ സാന്റോ SA എന്ന് എനിക്ക് പറയുകയും ചെയ്തു, അങ്ങനത്തെ ഒരു പ്രൊണൗൺസിയേഷൻ എനിക്ക് വരുന്നത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഈ പേരെങ്ങനെ വിളിക്കാൻ കാര്യം ആർക്കും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു പേരാണ്. മകൻ തന്നെ പറഞ്ഞു എൻ്റെ പേര് ആർക്കുമില്ല, പക്ഷെ പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ പേരറിയാം, നിങ്ങളുടെ പേര് ആരും പറയാത്ത പേരാണെങ്കിൽ ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ആരും അത് പറയാത്ത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേരാണ്. പക്ഷേ കർത്താവ് ആ പേര് തന്നെ ഞാൻ പറയും, എനിക്കത് പറയാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഓർത്തത് എന്തൊരു പേരാ ഇങ്ങനത്തെ പേര്. പക്ഷേ കർത്താവ് എൻ്റെ ഉള്ളിൽ പറഞ്ഞു, ആ മകനെ സിസ്റ്റർ ഇനി ധൈര്യമായിട്ടിരിക്കും, അവൻ്റെ ചില കൂട്ടുകെട്ടുകളുണ്ട് അവനെ കലക്കുന്നത്. പക്ഷേ ഇന്ന് ആ പ്രാർത്ഥനയിൽ കേട്ടപ്പോൾ തന്നെ ദൈവം അവൻ്റെ ചെങ്ങലകളെ പൊട്ടിച്ച് അവൻ ആള് മാറിയവനെ പോലെ കുടുംബത്തിൽ വലിയൊരു നെടുന്തൂണാക്കി ദൈവം അവനെ മാറ്റുമെന്ന് പറഞ്ഞു. ആമേൻ പറഞ്ഞത് ഏറ്റെടുത്തപ്പോൾ തന്നെ അതിൻ്റെ മേൽ പ്രവർത്തി ആ കർത്താവ് അവിടെ തന്നെ 12 വർഷമായിട്ടുള്ള ബന്ധനമാണ് അത് കർത്താവ് അഴിച്ചിരിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ നടക്കാൻ വേണ്ടി പോവാണ്. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Thank you ബ്രദറെ.
ആ, ഗോഡ് ബ്ലെസ് സിസ്റ്റർ. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ബ്രദർ പറഞ്ഞില്ലേ, പിന്നെ 2 ആധാർ കാർഡ് ബാഗിലെടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അത് എന്റെതും എൻ്റെ അമ്മയുടേതും ആയിരുന്നു. ഞാൻ ഇവിടുന്ന് എനിക്ക് ഒരു ബുദ്ധിമുട്ട് എപ്പോഴും ഞാനൊരു അലച്ചൽ ആയിരുന്നു. എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, പിന്നെ ഒരു വല്ലാതൊരവസ്ഥയിലായി എങ്ങോട്ട് പോകണമെന്നറിയാതെ ഞാൻ ആ ബാഗിലെല്ലാം എടുത്ത് സൂക്ഷിച്ച് വെച്ച് തുണി ഒക്കെ പാക്ക് ചെയ്തിരിക്കുക ഇവിടുന്ന് ഇറങ്ങാനായിട്ട്.
ഓ, സിസ്റ്ററുടെ ബാഗിലായിരുന്നു ഈ 2 ആധാർ കാർഡ് ഇരുന്നത്?
അതെ, എൻ്റെ ബാഗിലാ.
എത്ര പേര് ആലോചന കേട്ടായിരുന്നു ആധാർ കാർഡിന്റെ?
കേട്ടു.
അപ്പൊ സിസ്റ്റർ എന്നാലോചിക്കുക, സിസ്റ്റർ വലിയ ദുഃഖത്തിന്റെ അകത്തിരിക്കുമായിരുന്നു, വീട് വിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നു. പക്ഷെ പരിശുദ്ധാത്മാ വ്യക്തമായിട്ട് അടയാളം, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കർത്താവ് എത്രത്തോളം കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കും കർത്താവിന് ഈ ആധാർ കാർഡ് തപ്പുന്നതാണോ പരിപാടി? ദൈവം നിങ്ങളുടെ വിഷമത്തെ നിങ്ങളാണെന്ന് അറിയിക്കാൻ വേണ്ടി, നിങ്ങളാണ് ആ വ്യക്തി, ഞാൻ സംസാരിക്കുന്ന, ദൈവം സംസാരിക്കുന്ന വ്യക്തി നിങ്ങളാണെന്ന് കർത്താവ് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഒന്നെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് അവിടെ നടക്കത്തുള്ളൂ അല്ലേ? ഇവിടെ രണ്ട് ആധാർ കാർഡ് എടുത്തു പറഞ്ഞു, രണ്ട് ആധാർ കാർഡ് ഒരു ബാഗിൽ വെച്ച് നടക്കുന്ന ഒത്തിരി അലയുന്ന ഒരു സഹോദരിയെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. സിസ്റ്ററെ, കർത്താവ് ഉറപ്പിക്കാൻ വേണ്ടി പോയി, ഇനി ദുഃഖിക്കണ്ട. ബൈബിളിൽ പറയും ഇനി ഹന്ന കരഞ്ഞില്ലെന്നാണ് പറഞ്ഞത്, ഇനി കരയണ്ട. കർത്താവ് ആ വിഷയത്തെ ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്. ദൈവം ആ വിഷയത്തെ സാക്ഷ്യമാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ബ്ലസ് ചെയ്യുന്നു. വലിയ സാക്ഷ്യമാക്കി കർത്താവ് മാറ്റും കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ നാമം. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ വേണ്ടി?
എന്റെ ബാഗിൽ എന്റെ
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ വേണ്ടി? ഞാൻ ഒരു കാര്യം കൂടെ ഒരു മിനിറ്റ്, ഒരു കാര്യം ഒന്ന് ഓർപ്പിച്ചോട്ടെ, നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ കൊല്ലത്തായിക്കോട്ടെ, എറണാകുളത്തായിക്കോട്ടെ, കോട്ടയത്തായിക്കോട്ടെ, ഞാനൊരു കാര്യം പറയുവാണ്. നിങ്ങൾ കുറച്ച് പേര് പോയി, ഞാൻ നേരത്തെ പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. നിങ്ങൾ സാക്ഷ്യം നേരിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നവരെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ പ്രയറിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പ്രയറിലെ സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്ക് അവർക്ക് നേരത്തെ തന്നെ പറയണം. കാരണം നമ്മുടെ സാക്ഷ്യം ഒത്തിരി ആളുകൾ നേരിട്ട് സാക്ഷ്യം പറയാൻ വരുന്നുണ്ട്. അത് കേൾക്കണം, അത് നേരിട്ട് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അനേകരത് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ സാക്ഷ്യം പറയാൻ വരുന്നവർ നിങ്ങൾ ഈ സഹോദരങ്ങളുടെ നമ്പറിലേക്ക് ഇപ്പോൾ അവർക്ക് വാട്സാപ്പിൽ അയക്കുക, ബ്രദറെ ഞാൻ വരുന്നുണ്ട്. സാക്ഷ്യം പറയുന്നവർ ശ്രദ്ധിക്കണം, വളരെ നീട്ടി നിങ്ങൾ പറയരുത്, ചുരുക്കി പറയണം. അടുത്തൊരാൾക്കൊരു അവസരം കൊടുക്കണം. അവിടെ ഇൻസ്റ്റൻറ്റ് സൗഖ്യങ്ങൾ നടക്കും, അത് വേറെയാണ്. അവിടെ നമ്മൾ ക്രിയേറ്റീവ് മിറക്കിൾസ് നടക്കും, പുതിയ അവയവങ്ങൾ ഉണ്ടായി വരും, രോഗികൾ കൂട്ടക്കൂട്ടമായി സൗഖ്യങ്ങൾ വേറെ നടക്കും. അത് കൂടാതെ നിങ്ങളുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ അനേകർക്ക് ക്രിസ്തുവിൻ്റെ വിശ്വാസം വർദ്ധിക്കാൻ ഇടയായിത്തീരും. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്തോണം, നിങ്ങളുടെ പേരുകൾ സാക്ഷ്യം പറയാൻ വേണ്ടി പോകുന്ന ആൾക്കാർ എന്ത് ചെയ്യണം, മെഡിക്കൽ റിപ്പോർട്ടുകളും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു. കാര്യം ഇനി ഒരുത്തൻ പറയുവാണ് ഇതൊക്കെ ചുമ്മാ തട്ടിപ്പാണ് ബ്രദർ, ചുമ്മാ ഒരു തട്ടുവിടുവാണ്, അത് നമ്മൾ നോക്കുന്നേ ഇല്ല, നമ്മൾ അവരെ മൈൻഡ് ചെയ്യുന്നില്ല. എങ്കിലും ഒരു വിശ്വാസത്തിൽ വരുന്ന വ്യക്തിക്ക് ഒരു വിശ്വാസത്തിൽ ഉറപ്പ് കിട്ടാൻ വേണ്ടി, അവൻ്റെ വിശ്വാസത്തിൽ ഉറപ്പ് കിട്ടാൻ വേണ്ടി, പണ്ടൊരു നേഴ്സായ ഒരു സഹോദരി മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ആയിട്ട് നമ്മുടെ മനോജ് ബ്രദറൊക്കെ വന്നതുപോലെ നിങ്ങൾക്ക് സൗകര്യമാണെങ്കിൽ മെഡിക്കൽ റിപ്പോർട്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ അതും കയ്യിലെടുത്തോണം. കാര്യം അതിനി ഒരു തടസ്സം വേണ്ട. ഒരു വ്യക്തിക്ക് യേശുവിൽ ഒരു സൗഖ്യം ലഭിക്കുവാൻ എൻ്റെ ഒരു വിശ്വാസം അല്ലെങ്കിൽ എൻ്റെ ഒരു സാക്ഷ്യം, നമ്മൾ കഴിഞ്ഞ ദിവസം സഹോദരി പറഞ്ഞല്ലോ, ആൻറ്റി പറഞ്ഞ പോലെ ഒരു ചെലവുമില്ലല്ലോ, ഒരു പൈസ മുടക്കുമില്ല. മറ്റൊരാളുടെ ജീവിതത്തിൽ ഞാനൊരു അനുഗ്രഹമാവുമെങ്കിൽ, എൻ്റെ ഒരു സാക്ഷ്യം ഒരു അനുഗ്രഹമാകുമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു വക്താവാകാൻ നിങ്ങൾക്ക് പറ്റും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സാക്ഷ്യങ്ങൾ ഒരു മടിയും വേണ്ട. യേശു തൊട്ട സാക്ഷി, ഒരു മടിയും കാണിക്കരുത്, ഒരു നാണക്കേടും വിചാരിക്കേണ്ട. അയ്യോ ബ്രദറെ നാണക്കേടാണ് അവിടെ മുമ്പിൽ എന്ന് പറയാൻ നമ്മൾ കർത്താവിനെ നോക്കിയാൽ മതി.
നമുക്ക് ജീവിക്കണോ വേണ്ടയോ തീരുമാനിക്കണം നമ്മുടെ ആഹാരമല്ല, വീടുകാരല്ല, കർത്താവാണ്. നാളെ ഒരു ആയുസ് നമുക്ക് തരുന്നത് കർത്താവാണ്. പിന്നെ പലരും പറയാറുണ്ട്, ഞാൻ ഈ 2024 എന്നുള്ള അഡ്രസ്സ് അല്ല കേട്ടോ, ടൈമല്ല, 18, 20, 24 നമ്മുടെ പ്രാർത്ഥന നടക്കുന്ന സമയമാണ്. പിന്നെ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു, ബ്രദറെ 2024 25 പറഞ്ഞായിരുന്നു. 25 നമ്മുടെ 18-ാം തീയതിയിലൊരു മീറ്റിംഗ്, 20-ാം തീയതിയിലെ മീറ്റിംഗ്, 24-ാം തീയതി ഫെബ്രുവരി 2024 ഞാനത് 25 ഞാനത് വെച്ചില്ലെന്നേ ഉള്ളൂ, ഞാൻ ഒന്നുകൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഫെബ്രുവരിയിൽ 18, 20, 24. അപ്പോൾ അതാണ് ആ സമയം ഡേറ്റിന് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്കത് കാണിച്ചു തന്നതിന് നന്ദി. പക്ഷേ അതല്ലായിരുന്നു ആ അന്നത്തെ ദിവസത്തെ ഡേറ്റാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പം ഗോഡ് ബ്ലെസ് you. കർത്താവ് നമ്മളെ പിന്നെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികളെ അനുഭവിക്കുവാൻ ഇടയായിത്തീരും. ഇനിയും നമുക്ക് ദൈവപ്രവർത്തികളെ കാണാൻ ഇടയായിത്തീരും. മറ്റാരെങ്കിലും